അനാശാസ്യമായ മനുഷ്യ സമൂഹം തള്ളിക്കളഞ്ഞിട്ടുള്ള വ്യഭിചാരത്തിൻ്റെയോ സ്വയംവരത്തിൻ്റെയോ അതുപോലെയുള്ള മറ്റു വിധത്തിലുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളെയോ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം എന്നല്ല, ഒരു മനുഷ്യ പ്രോക്ത മനുഷ്യ സമൂഹത്തിൻ്റെ നന്മകൾ നന്മകൾ കാക്ഷിക്കുന്ന ഒരാളും നിയമപരമായ വിവാഹത്തിലൂടെയല്ലാതെ ആണും പെണ്ണും തമ്മിൽ ഒരുമിച്ച് കൂടുന്നതിനെയും അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെയും ഒന്നും ഒരാളും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഏറ്റവും സംതൃപ്തമായ കുടുംബം എന്ന് പറഞ്ഞത് ഏറ്റവും ഉത്തമമായ തെരഞ്ഞെടുപ്പിലൂടെയാണ്. മതവും സ്വഭാവവുമുള്ള ഒരു പുരുഷൻ നിങ്ങളുടെ അടുക്കൽ വന്ന് കല്യാണം ആവശ്യപ്പെട്ടാൽ മാതാപിതാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആ മനുഷ്യനെ നിങ്ങൾ വെറുതെ വിടരുത്, അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം. അവൻ്റെ സ്വഭാവം നല്ലതാണ്, അവൻ്റെ മതം നിങ്ങൾക്ക് തൃപ്തികരമാണ്, എന്നാൽ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഭൂമിയിൽ വ്യാപകമായ നാശമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇദാ ഖതബ അലൈക്കും മൻ തർളൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂഹു. നിങ്ങളുടെ വീട്ടിൽ വന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് ഒരു വിവാഹം അന്വേഷിച്ചു, സ്വഭാവവും മതബോധവും നിങ്ങൾക്ക് തൃപ്തിയുള്ള ഒരു ചെറുപ്പക്കാരൻ, പക്ഷെ നിങ്ങൾ പണത്തിൻ്റെയോ പ്രതാപത്തിൻ്റെയോ ആഭിജാത്യത്തിൻ്റെയോ സാമൂഹ്യ സ്ഥാനങ്ങളുടെയോ ഏതെങ്കിലും ചില കാരണങ്ങളുടെ പേരിൽ നിങ്ങൾ അവനെ തള്ളിക്കളഞ്ഞു. അങ്ങനെയാണെങ്കിൽ വിവാഹത്തിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്ന ഏറ്റവും വിശുദ്ധമായ ഒരു പ്രക്രിയ അവിടെ നടക്കാതെ പോകും. കാരണം വേറെ ഏതെങ്കിലും മാനദണ്ഡങ്ങൾ പ്രകാരം സന്ധിച്ച് ഒത്തുചേർന്ന കുടുംബ ബന്ധങ്ങൾ പലപ്പോഴും ശാശ്വതമായിരിക്കില്ല.